ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു ചെറിയ ആംപ്ലിഫയർ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. ഇത് ചെറുതാണെങ്കിലും ഇതിനകത്തുനിന്ന് വരുന്ന സൗണ്ട് ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ് കേട്ടോ. ഈ ഒരു ആംപ്ലിഫയറിൻ്റെ വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോഴത്തേക്ക് ഏകദേശം രണ്ട് ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ കണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിച്ചായിരുന്നു ഇത് മേക്ക് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ആംപ്ലിഫയർ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തവർക്ക് വരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ ഒന്ന് കാണണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഈ ഒരു ആംപ്ലിഫയറിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്ട് ഇതേപോലുള്ളൊരു കുഞ്ഞൻ ക്ലാസ് ഡി ആംപ്ലിഫയർ ആണ് കേട്ടോ. ഇതിൻ്റെ മോഡൽ വന്നിട്ട് X H five six seven എന്നൊരു മോഡലാണ്. ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എൺപത് പ്ലസ് എൺപത് വാട്ട്സ് ഔട്ട്പുട്ട് എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ബോർഡാണ്. ഇങ്ങനൊരു പാക്കറ്റിലാണ് ഈ ബോർഡ് വരുന്നത്. അതിനൊപ്പം തന്നെ ഇതിൻ്റെ നോബും അതേപോലെ ഒരു കണക്ട് ചെയ്യാനുള്ള ഒരു കേബിളും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ഇതേപോലെ നാല് നാലിൻ്റെ ഒരു പി വി സി ബോക്സ് ആണ് കേട്ടോ. ഈ നാല് നാല് ബോക്സിൻ്റെ തന്നെ പല ടൈപ്പ് ബോക്സുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ ഒരു ബോക്സ് നമ്മുടെ സാധാരണ ഇലക്ട്രിക്കൽ കടയിലൊക്കെ ചോദിച്ചാൽ കിട്ടും. ഏകദേശം മുപ്പത് ടു നാൽപ്പത് രൂപ റേഞ്ചിനകത്ത് മാത്രമേ വില വരുന്നുള്ളൂ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു സ്പീക്കർ കണക്ടറാണ്. ഇത് രണ്ട് സ്പീക്കർ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കണക്ടറാണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലെ രണ്ട് ആർ സി കണക്ടറാണ്. അതിനുവേണ്ടി ഒരു റെഡ് കളറും ഒരു വൈറ്റ് കളറും നമ്മൾ എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വേണ്ടത് ഇതേപോലെ ഒരു സ്വിച്ചാണ്. അടുത്തതായിട്ട് നമ്മൾ എടുത്തേക്കുന്നത് നമ്മുടെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്ലൂടൂത്ത് മൊഡ്യൂളാണ്. ഇത് നമ്മുടെ ഇലക്ട്രോണിക്സ് കടയിലൊക്കെ വാങ്ങാൻ കിട്ടും. അടുത്തതായിട്ട് നമ്മൾ എടുത്തേക്കുന്നത് സെവൻ എയ്റ്റ് സീറോ ഫൈവ് എന്നൊരു റെഗുലേറ്റർ I C ആണ്. ഇതൊക്കെ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. ഇനി നമ്മൾ ആംപ്ലിഫയർ മേക്കിങ്ങിലേക്ക് കടക്കുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ നാല് നാലിൻ്റെ ബോക്സ് എടുത്തതിന് ശേഷം ഈ ആംപ്ലിഫയറിൻ്റെ കൺട്രോളർ പുറത്തേക്ക് വരുന്ന രീതിയിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് ഹോൾ ചെയ്തെടുക്കാം. മാർക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് വേണം മാർക്ക് ചെയ്യാൻ. അളവ് മാറിപ്പോകാതെ കറക്റ്റായിട്ട് വേണം ഹോൾ ചെയ്തെടുക്കാനായിട്ട്. ഹോൾ ചെയ്തതിന് ശേഷം അതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് നൈഫ് വെച്ചൊന്ന് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ഉൾഭാഗത്ത് ഇതേപോലെ ഒരു ഭാഗം കാണാം. അതൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇത് നമ്മുടെ ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് കസ്റ്റമർ പറഞ്ഞത് കസ്റ്റമറിന് ഒരു സ്പീക്കർ കൊടുക്കുന്ന ഔട്ടും അതുപോലെ രണ്ട് ആർ സി പിന്നുമാണ് ഔട്ടിന് വേണ്ടതെന്ന്. അതുപോലെ രണ്ട് രീതിയിലും ഔട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് ആർ സി കണക്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ഹോളും കൂടെ ചെയ്തെടുക്കാം. അതേപോലെ സ്വിച്ച് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു ഹോൾ നമുക്ക് സൈഡിലായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ ഹോളും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നൈഫ് വെച്ച് നമുക്ക് അതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കാം. അടുത്തയായിട്ട് ഈ സ്പീക്കർ കണക്ടർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയ നാല് ഹോളൂടെ മാർക്ക് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഈ ഹോളുകളെല്ലാം തന്നെ ഇടുമ്പോഴത്തേക്ക് നമ്മുടെ കണക്ടറിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് നോക്കി മാത്രമേ ഇടാവുള്ളൂ. അതുപോലെ തന്നെ ഈ സ്പീക്കർ കണക്ടർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രണ്ട് സൈഡിലായിട്ട് ഓരോ സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ സ്വിച്ചും കണക്ടറും എല്ലാം നമുക്കിതൊന്ന് കണക്ട് ചെയ്തെടുക്കാം. ഈ കണക്ടേഴ്സൊക്കെ കണക്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയാവുന്നതാവും. ബാക്കിലൊരു നട്ടുണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതേപോലെ സ്പീക്കർ കണക്ടർ ഇതുപോലെ വെച്ചതിന് ശേഷം രണ്ട് സ്ക്രൂ ഇട്ട് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ ഡി സി കണക്ടർ കണക്ട് ചെയ്യാൻ വേണ്ടി ഹോൾ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ എല്ലാ കണക്ടേഴ്സും നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ആർ സി കണക്ടർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. ഞാനത് ഓപ്ഷണലായിട്ട് മാത്രമാണ് കൊടുത്തേക്കുന്നത്. അടുത്തതായിട്ട് ഇതേപോലൊരു വയർ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇത് ഫോർ പെയറിൻ്റെ ഒരു വയറാണ്. ഇത് നമ്മുടെ സ്പീക്കർ ഔട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഈ വയറിൻ്റെ സ്ലീവൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മുടെ സ്പീക്കർ കണക്ടറിലേക്ക് നമുക്കൊന്ന് സോൾഡർ ചെയ്തെടുക്കാം. ഇതുപോലെ നാല് വയർ നമ്മൾ സ്പീക്കർ കണക്ടറിലേക്ക് സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തയായിട്ട് ഇതേപോലെ ഒരു വയർ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു വയർ സ്ലീവ് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഡി സി കണക്ടറിൻ്റെ പോസിറ്റീവും നെഗറ്റീവും നോക്കിയതിന് ശേഷം കറക്റ്റായിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എടുത്തേക്കുന്നത് വൈറ്റ് കളർ പോസിറ്റീവും ഗ്രേ കളർ നെഗറ്റീവുമായിട്ടാണ്. അതിനുശേഷം ഈ വയർ സ്ലീവ് കറക്റ്റായിട്ട് കയറ്റിയിടുക, രണ്ട് ഭാഗവും ടച്ച് ആവാത്ത രീതിയിൽ. അതിനുശേഷം നമ്മുടെ സ്വിച്ചിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വൈറ്റ് കേബിൾ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്ത വയറിൻ്റെ രണ്ട് ഭാഗങ്ങളും സ്വിച്ചിൻ്റെ രണ്ട് കണക്ടറിലേക്ക് നമുക്ക് സോൾഡർ ചെയ്തെടുക്കാം. അടുത്തയായിട്ട് ഇതുപോലെ തന്നെ ഒരു ഫോർ പെയറിൻ്റെ ഒരു വയർ നമ്മൾ എടുത്തിട്ടുണ്ട്. ആ വയർ നമ്മൾ സ്പീക്കർ കണക്ടറിലേക്ക് പാരലായിട്ട് തന്നെ സോൾഡർ ചെയ്തെടുക്കുന്നുണ്ട്. അടുത്തയായിട്ട് അതേ വയർ തന്നെ നമ്മുടെ ആർ സി കണക്ടറിലേക്ക് നമ്മൾ സോൾഡർ ചെയ്ത് കൊടുക്കാൻ പോവാണ്. സോൾഡർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ സ്പീക്കർ കണക്ടറിൻ്റെ റെഡ് കളർ കാണുന്നതാണ് പോസിറ്റീവ് നമ്മൾ കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ആർ സി കണക്ടറിൻ്റെ സെയിം പോസിറ്റീവ് തന്നെ സോൾഡർ ചെയ്ത് കൊടുക്കണം. നെഗറ്റീവ് അതുപോലെ തന്നെ നെഗറ്റീവിലേക്ക് കറക്റ്റായിട്ട് തന്നെ സോൾഡർ ചെയ്ത് കൊടുക്കണം. ആർ സി കണക്ടറിൻ്റെ സെൻട്രൽ വരുന്നതാണ് പോസിറ്റീവ്, സൈഡിലേക്ക് വരുന്നത് നെഗറ്റീവുമാണ്. അത് കറക്റ്റ് മനസ്സിലാക്കി മാത്രം തിരിഞ്ഞു പോകാതെ കൊടുക്കുക. അടുത്തയായിട്ട് ഇതേപോലെ ഒരു ചെറിയൊരു വയർ നമ്മൾ എടുക്കുന്നുണ്ട്. ആ വയർ നമ്മുടെ ഡി സി പിന്നിൽ നിന്ന് വരുന്ന വയറിലേക്ക് നമ്മളൊന്ന് പിരിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വയർ കൊടുക്കുമ്പോഴും കറക്റ്റ് കളർ നോക്കി കൊടുക്കുക. വൈറ്റിലേക്ക് വൈറ്റും ഗ്രേയിലേക്ക് ഗ്രേയും തന്നെ പിരിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആംപ്ലിഫയറിലേക്ക് സപ്ലൈ കൊടുക്കുന്ന പോർട്ടിൽ പോസിറ്റീവും നെഗറ്റീവും നമ്മൾ നോക്കുക. എന്നിട്ട് ആ പോസിറ്റീവിലേക്ക് വൈറ്റ് വയർ നമ്മൾ സ്ക്രൂ ചെയ്ത് കൊടുക്കാം. ഗ്രേ വയർ നെഗറ്റീവിലേക്കും സ്ക്രൂ ചെയ്ത് കൊടുക്കാം. അടുത്തയായിട്ട് സ്പീക്കർ കണക്ട് ചെയ്യുന്ന വരുന്ന നാല് വയർ നമ്മുടെ ആംപ്ലിഫയറിലേക്ക് കൊടുക്കാം. ഈ വയറും കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആംപ്ലിഫയറിൻ്റെ ബാക്കിൽ തന്നെ മാർക്കിംഗ് ചെയ്തിട്ടുണ്ട് പോസിറ്റീവും നെഗറ്റീവും. അത് കറക്റ്റായിട്ട് നോക്കി തന്നെ നമ്മൾ കണക്ഷൻ കൊടുക്കുക. അതിനുശേഷം ഈ ആംപ്ലിഫയർ നമ്മുടെ ബോക്സിലേക്ക് വെച്ച് നമുക്ക് കണക്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് ബോക്സിനകത്ത് വരുന്ന വാഷറും നട്ടും ഇട്ട് നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഓവർ ടൈറ്റ് ആവാത്ത രീതിയിൽ പ്ലെയർ കൊണ്ടൊന്ന് ചെറുതായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ആംപ്ലിഫയർ ബോർഡ് നമ്മളെ ബോക്സിലേക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ഈ കൺട്രോൾ സ്വിച്ചിൻ്റെ ക്യാപ്പ് എല്ലാം ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ബ്ലൂടൂത്ത് മൊഡ്യൂൾ നമ്മൾ കണക്ട് ചെയ്യാൻ പോവാണ്. ഈ ബ്ലൂടൂത്ത് മൊഡ്യൂളിന് പവർ വേണ്ടത് ഫൈവ് വോൾട്ടാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റെഗുലേറ്റർ I C ഉപയോഗിക്കുന്നത്. ഈ ആംപ്ലിഫയറിലാണെങ്കിൽ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് വോൾട്ട് വരെ സപ്ലൈ നമ്മൾ കൊടുക്കാൻ പറ്റും. നമ്മളിത് യൂസ് ചെയ്യാൻ പോകുന്നത് ലാപ്ടോപ്പിൻ്റെ അഡാപ്റ്റർ വെച്ചിട്ടാണ്. അത് പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് വോൾട്ടാണ്. അപ്പോൾ അതിനെ നമ്മൾ റെഗുലേറ്റ് ചെയ്തിട്ട് ഫൈവ് വോൾട്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ റെഗുലേറ്റർ I C നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ ഐ സിയുടെ സെൻട്രൽ കാലാണ് ഗ്രൗണ്ട്. ഈ ഐ സിയുടെ ഗ്രൗണ്ടും ഔട്ട്പുട്ടും കൂടെ ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെ പവർ കൊടുക്കേണ്ട ഭാഗത്തേക്ക് നമുക്കൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കിത് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി ചെറിയൊരു ഡയഗ്രാം കൂടെ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അതിനുശേഷം ഐ സിയുടെ ഇൻപുട്ടിലേക്ക് ഡി സി സപ്ലൈ എന്ന് വന്ന രണ്ട് കുഞ്ഞും വയർ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് കണക്ട് ചെയ്ത് കൊടുക്കാം. അത് കൊടുക്കുമ്പോഴും വൈറ്റ് വയർ നമ്മുടെ ഐ സിയുടെ പോസിറ്റീവിലേക്ക് തന്നെ സോൾഡർ ചെയ്ത് കൊടുക്കണം. ദാ ഈ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ സോൾഡർ ചെയ്ത് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. അടുത്തതായിട്ട് നമ്മുടെ ആംപ്ലിഫയറിൽ ഓഡിയോ ഇൻപുട്ട് കൊടുക്കുന്ന ഭാഗത്ത് ലെഫ്റ്റും റൈറ്റും ഗ്രൗണ്ടും മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെ ഓഡിയോ ഔട്ട്പുട്ട് വരുന്നതിലേക്ക് നമുക്ക് സോൾഡർ ചെയ്തെടുക്കാം. അതിനായിട്ട് ഈ ആംപ്ലിഫയറിൻ്റെ കൂടെ തന്നെ വരുന്ന ഈ ഒരു കണക്ടറാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ ഒന്ന് സോൾഡർ ചെയ്തെടുക്കുക. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഐ സിയുടെ സപ്ലൈ ഒന്ന് അഴിച്ചെടുത്തത്.
അതിനുശേഷം ഓഡിയോയുടെ കേബിളും പവറിൻ്റെ കേബിളെല്ലാം കണക്ഷൻ കൊടുക്കുന്നുണ്ട്. കൊടുത്തതിന് ശേഷം നമ്മൾ വയറെല്ലാം സെറ്റ് ചെയ്ത് ബോക്സിൽ ഒതുക്കി വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആംപ്ലിഫയറിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ബോക്സിൻ്റെ അടപ്പ് നമുക്ക് അടച്ച് സ്ക്രൂ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ആംപ്ലിഫയറിൻ്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ഒരു ആംപ്ലിഫയർ നമുക്ക് തന്നെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി എടുക്കാവുന്നേ ഉള്ളൂ. യൂട്യൂബിൽ സോങ് ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ചെക്കിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ പോയി ഇൻസ്റ്റാഗ്രാം കൂടെ നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.